എല്ലാവർക്കും നമസ്കാരം. ചില കാര്യങ്ങൾ നമുക്ക് എത്ര തവണ പറയരുത് എന്ന് വിചാരിച്ചാലും അങ്ങനെ കരുതിയാലും അത് പറയാതെ പോയാൽ നാം ഉൾപ്പെടുന്ന ഒരു സാമൂഹിക പ്രശ്നമായി അതങ്ങനെ വളർന്നുകൊണ്ടിരിക്കും എന്നുള്ളിടത്താണ് ഈ അവസരത്തിൽ ചില കാര്യങ്ങളൊക്കെ പറയണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് എനിക്ക് ബോധ്യപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ പറയാൻ പ്രധാന കാരണം, പറഞ്ഞു വരുന്ന വിഷയത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ്റെ വിഷയവും സ്വാഭാവികമായി കടന്നു വരും. അർജുൻ എന്ന നമുക്കിടയിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ നമ്മോടൊപ്പം നമ്മിലൊരാളായി നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നൊരു ചെറുപ്പക്കാരൻ തൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് തൻ്റെ ലോറിയുമായി കർണാടകയിലേക്ക് പോയി തിരിച്ചു വരുന്ന വഴി ആ വാഹനം കനത്ത ഒരു മണ്ണിടിച്ചിലിൽ അകപ്പെടുന്നു. ആ വാഹനം കാണാതാകുന്നു. അന്നത്തെ ആ ദിവസം അർജുനും നമുക്കിടയിൽ നിന്ന് അകന്നകന്നുപോയി. അതിപ്പോൾ 12 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇനി എപ്പോഴാണ് അർജുനെ നമുക്കൊന്ന് കാണാൻ വേണ്ടി കഴിയുക എന്നുള്ളത് ഇപ്പോഴും നമ്മുടെ മുമ്പിൽ ഒരു ശൂന്യമായ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. നമുക്കിടയിലുണ്ടായ ആ ദുരന്ത സംഭവം ഒരു വാർത്തയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ആയി ചിത്രീകരിക്കാൻ ഞാൻ ഒട്ടും താല്പര്യപ്പെട്ടിരുന്നില്ല. കാരണം അങ്ങനെയുള്ള ഒരു വീഡിയോ, ഒരു ദുരന്ത വാർത്ത പത്താളോ 100 പേരോ കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ചാനലിൽ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു ഗുണം ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നുമല്ല. പക്ഷെ ഇവിടെ പറയുമ്പോൾ അത് പറയാതിരിക്കുന്നത് എങ്ങനെ എന്നുള്ളിടത്താണല്ലോ നമ്മുടെ ചോദ്യങ്ങൾ. ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും അതിന് നേതൃത്വപരമായ പങ്കു കൊടുക്കുന്ന ഒട്ടു ചില ആളുകളെക്കുറിച്ചുമാണ്. അവരെ ഏത് തരത്തിലുള്ള വിശേഷണം കൊണ്ടാണ് ഞാനിവിടെ വിശേഷിപ്പിക്കേണ്ടത് എന്ന് എനിക്ക് വ്യക്തമല്ല. അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. പ്രധാനമായും നമ്മുടെ റിപ്പോർട്ടർ TV, അതിൻ്റെ കൺസൾട്ടിംഗ് എഡിറ്ററായ ശ്രീ അരുൺകുമാർ, അദ്ദേഹത്തെ പല പേരുകളിൽ ആളുകളൊക്കെ സംബോധന ചെയ്യുന്നുണ്ട്. അത്തരം പേരുകളിലേക്കൊന്നും ഈ വീഡിയോയിൽ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ തന്നെ വീഡിയോയിൽ അത്തരം പേരുകളൊക്കെ മുമ്പ് ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു വിമർശനപരമായി പരാമർശിക്കപ്പെട്ടു പോയതുമാണ്. പക്ഷെ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള പേരുകൾ ആവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ അദ്ദേഹത്തെ ഡോക്ടർ അരുൺകുമാർ എന്ന് തന്നെ വിശേഷിപ്പിക്കാനാണ് ഈ വീഡിയോയിൽ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അർജുനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇക്കഴിഞ്ഞ ദിവസം അർജുൻ്റെ കോഴിക്കോട്ടെ വീട്ടിലേക്കെത്തിയ ഒരു രംഗം നമ്മുടെ പ്രേക്ഷക സമൂഹം ആകമാനം കണ്ടിട്ടുണ്ടാവും. അവിടെ അദ്ദേഹം വലിയ ക്യാമറ കണ്ണുകളുടെ അകമ്പടിയോടെ അദ്ദേഹം അവിടെ എത്തുന്നു. ആ വീട്ടുകാരുമായി സംസാരിക്കുന്നു. അദ്ദേഹം ഒരു 10 മിനിറ്റ് കൊണ്ട് പുറത്തേക്ക് പോകുന്നു. അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. പക്ഷേ അദ്ദേഹം അർജുൻ്റെ വീട്ടിൽ അവിടെ വരുന്ന നൂറുകണക്കിന് ആളുകളിൽ ഒരാളായിട്ടാണ് അരുൺകുമാർ അവിടെ പോയത് എങ്കിൽ ഞാൻ അദ്ദേഹത്തെ ഇത്തരത്തിലുള്ളൊരു വിമർശനത്തിന് വിധേയമാക്കുമായിരുന്നില്ല. പക്ഷെ അദ്ദേഹം പോകുന്നത് പത്താൾ കാണണം, പ്രത്യേകിച്ച് തൻ്റെ ചാനൽ അത് വലിയ ഒരു ഫ്ലാഷ് വാർത്തയായി, ഫ്ലാഷ് ന്യൂസായി അവതരിപ്പിക്കണം. അതുവഴി ആ ചാനലിന് അത്ര നേരവും ഇല്ലാതിരുന്ന തരത്തിലുള്ള വലിയ പരസ്യദാതാക്കളെ ആകർഷിക്കപ്പെടണം എന്നുള്ളൊരു മോഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് ഞാൻ സംശയിക്കുന്നു, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. അദ്ദേഹം അവിടെ പോയി അർജുൻ്റെ വീട്ടുകാരുമായി സംസാരിക്കുന്നു. എന്താണ് സംസാരിച്ചത് എന്ന് നിങ്ങളൊക്കെ കണ്ടുപോയതാണ്. അദ്ദേഹം അർജുനെ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് ആരെയൊക്കെയോ ടെലിഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. മേജർ ഇന്ദർവാൽ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ അദ്ദേഹം വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ വേണ്ടതുപോലെയൊക്കെ ചെയ്യാം എന്ന് അദ്ദേഹത്തിന്, അരുൺകുമാറിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കർണാടകയിലെ റവന്യൂ സംവിധാനവുമായും പോലീസ് സംവിധാനവുമായും ഒക്കെ നിരന്തരമായി ഇദ്ദേഹം സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അർജുൻ അദ്ദേഹത്തിന് വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു അരുൺകുമാർ ആ വീട്ടിൽ പോയി ആ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചത്. ഇവിടെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇങ്ങനെയൊക്കെ ആ വീട്ടിൽ പോയി പറയാൻ ഡോക്ടർ അരുൺകുമാറിനെ ആരാണ് ചുമതലപ്പെടുത്തിയത്? കേരള, കർണാടക സ്റ്റേറ്റുകളും നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആർമി, നേവി സംവിധാനങ്ങളും ഒരർത്ഥത്തിൽ ഗവൺമെൻറ് തന്നെ, ഇങ്ങനെ മൂന്ന് ഗവൺമെൻറ്റുകളുടെ സംയുക്ത നേതൃത്വത്തിൽ അവിടെ നടക്കുന്ന ആ തിരച്ചിലാണ് നമ്മുടെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ തിരച്ചിലിൽ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. ആ തിരച്ചിലിൻ്റെ അവസാന ഘട്ടം എന്താകും, അർജുനെ നമുക്ക് എപ്പോൾ കിട്ടും, അദ്ദേഹത്തിൻ്റെ ലോറി എപ്പോൾ കിട്ടും എന്നൊക്കെയുള്ള ആശങ്ക നമ്മുടെ മലയാള സമൂഹത്തിനുണ്ട്, ലോക മലയാള സമൂഹത്തിനുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മലയാളി സമൂഹം മാത്രമല്ല, ഈ വാർത്തകളെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ലക്ഷക്കണക്കിന് ജനാവലിക്കുണ്ട്. അതിൽ ഈ ഡോക്ടർ അരുൺകുമാറിന് പ്രത്യേകിച്ച് അടിവരയിട്ട് പറയാനുള്ള സ്ഥാനം എന്താണ് എന്നതാണ് ചോദ്യം. അദ്ദേഹം ഒരു ചാനലിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മേൽനോട്ടക്കാരനാണ്. ആ ചാനലിൻ്റെ അവതാരക വേഷം കെട്ടി ചില കോമാളിത്തരങ്ങളൊക്കെ എഴുന്നള്ളിച്ച് വാർത്തകൾ അവതരിപ്പിക്കുന്ന ആ സ്ഥാപനത്തിലെ ഒരു ജോലിക്കാരനാണ് അരുൺകുമാർ. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകന് അങ്ങനെയുള്ളൊരു വീട്ടിൽ പോയിക്കൂടെ എന്നൊരു ചോദ്യമുണ്ടാവാം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. മാധ്യമപ്രവർത്തകനെന്നല്ല, ഏത് സർവ്വസാധാരണക്കാരനും ആർക്കും ഇങ്ങനെ ദുരന്തമുഖത്ത് നിൽക്കുന്ന ഒരു വീട്ടിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അത് അന്നാട്ടിലെയും ഇന്നാട്ടിലെയും അവിടെ എത്താൻ കഴിയാത്ത ജനങ്ങൾ പോലും ആ ദുരന്തത്തിൽ ഇപ്പോൾ വളരെയേറെ ദുഃഖിതരായി നിലകൊള്ളുകയും ചെയ്തിരിക്കുന്നൊരു ഘട്ടമാണിത്. പക്ഷേ ക്യാമറ കണ്ണുകളുടെ അകമ്പടിയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായ റിപ്പോർട്ടർ ടിവിക്ക് വലിയ വാർത്താ പ്രാധാന്യം നൽകി മറ്റാർക്കും കിട്ടാത്ത ഒരു വാർത്ത എന്നുള്ള നിലയിൽ വലിയ പ്രകമ്പനമുണ്ടാക്കി. ആ വകയിൽ വലിയ തോതിലുള്ള പരസ്യങ്ങൾ ആകർഷിക്കാനുള്ള ഒരു വിക്രിയയായിരുന്നില്ലേ ഡോക്ടർ അരുൺകുമാറിൻ്റെത് എന്ന് ഞാൻ സ്വാഭാവികമായി സംശയിക്കുന്നു. അല്ലെങ്കിൽ അടിവരയിട്ട് സ്ഥാപിക്കാൻ തന്നെ ഞാൻ തയ്യാറാവുന്നു. അങ്ങനെ തയ്യാറാവുന്ന ഒട്ടേറെ ആളുകൾ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഞാൻ അരുൺകുമാറിൻ്റെ ആ പ്രവൃത്തി എന്തായിരുന്നുവെന്ന് പ്രേക്ഷക സമൂഹം വിലയിരുത്താൻ വേണ്ടി മാത്രമാണ് ഇക്കാര്യം പറഞ്ഞു പോയത്. ഇതേ അരുൺകുമാർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സംഭവം നടന്ന ഷിരൂരിൽ അവിടെ എത്തുന്നു. അവിടെ രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ്, റവന്യൂ, മറ്റുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ മണിക്കൂറുകളോളം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം ഇതേ ക്യാമറ കണ്ണുകളുടെ അകമ്പടിയോടെ അവിടെ എത്തുന്നു. അവിടെ എത്തിയ സമയത്ത് ഈ രക്ഷാദൗത്യത്തിന് നേതൃത്വം കൊടുക്കുന്നവരിൽ വളരെ പ്രധാനിയായിരുന്ന ഉത്തര കന്നഡ SP M നാരായണയെ അവിടെയെങ്ങും കാണാത്തതുകൊണ്ട് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് കയർത്തു സംസാരിക്കുന്നു. SP എവിടെ? SP എവിടെ? അത് വലിയ രീതിയിൽ ആ ക്യാമറകൾ ഫോക്കസ് ചെയ്ത് സൂം ലെൻസിട്ട് അതേപടി തന്നെ ലൈവ് ടെലികാസ്റ്റായി റിപ്പോർട്ടർ TV-യിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ SP അവിടെ എത്തിയില്ലെങ്കിൽ എത്തിയില്ല. ഈ രക്ഷാദൗത്യം നടക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട പോലീസ് സൂപ്രണ്ട് ആ പ്രദേശത്ത് ഇല്ല എന്ന് മാത്രം റിപ്പോർട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകനാണ് അരുൺകുമാർ. SP എവിടെ എന്നുള്ള ചോദ്യത്തിന് ഒരുപാട് ധ്വനികളുണ്ട്, ഒരു അധികാരത്തിൻ്റെ പ്രകമ്പനമുണ്ട്. അത് ചോദിക്കാൻ അരുൺകുമാർ എന്ന റിപ്പോർട്ടർ TV-യുടെ പത്രപ്രവർത്തകൻ ആളല്ല. അത്രത്തോളം അദ്ദേഹത്തിന് വലിപ്പമില്ല. അങ്ങനെ ഒരു അവകാശം കേരളീയ സമൂഹവും പൊതുസമൂഹവും ഒന്നും അരുൺകുമാറിനെ ഏൽപ്പിച്ചിട്ടുമില്ല. പിറ്റേ ദിവസം അവിടുന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ പ്രതിധ്വനി നാം കണ്ടു. ഉത്തര കന്നഡ SP M Narayana മാധ്യമങ്ങൾക്ക് മുമ്പിൽ അത്ര നേരവും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രയത്നങ്ങൾ, രക്ഷാദൗത്യത്തിൻ്റെ ഫലങ്ങൾ എവിടെ വരെ എത്തിയെന്ന് പൊതുസമൂഹത്തെ അറിയിക്കാൻ വേണ്ടി മാധ്യമ സമൂഹത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ആദ്യം ചോദിച്ച ചോദ്യം റിപ്പോർട്ടർ TV-യുടെ ആളുകൾ ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ്. കേരളീയ സമൂഹത്തിന് തന്നെ, കേരളത്തിലെ മാധ്യമ പ്രവർത്തക മേഖലയ്ക്ക് തന്നെ അതിൻ്റെ നേരെ കാർക്കിച്ചു തുപ്പുന്ന ഒരു നിലപാട്. ആ നിലപാട് SP M നാരായണയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ കേരളീയ സമൂഹത്തിനെ അപമാനിതനാക്കുന്ന രീതിയിലുള്ള ആ സമീപനം നാരായണയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ ഈ അരുൺകുമാർ മാത്രമാണ്. അരുൺകുമാറിൻ്റെ അധികാരത്തോടെയുള്ള ആ ജൽപ്പനമാണ്, SP എവിടെയെന്നുള്ള ആ ജൽപ്പനമാണ് അത്തരമൊരു ചോദ്യത്തിലേക്ക് ആ പത്രപ്രവർത്തകർ നേരിടേണ്ടി വന്നത്. അതിന് മറുപടി പറഞ്ഞത് 24 ന്യൂസിലെ ഹാഷ്മിയാണ്. സർ, റിപ്പോർട്ടർ TV അല്ല, 24 ന്യൂസാണ്, എൻ്റെ പേര് ഹാഷ്മിയാണ് എന്നൊക്കെ പറയുന്നതൊക്കെ നാം കേട്ടു. അപ്പോൾ ഇത്രത്തോളം അധപ്പതനം, ഒരു ദുരന്ത മുഖത്ത് നിന്ന് ഒരു വാർത്ത ഏതു നിലവാരത്തിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകൻ്റെ ശബ്ദം എത്രത്തോളം ഉയർന്നു കേൾക്കാൻ കഴിയും, അല്ലെങ്കിൽ എത്രത്തോളം താഴ്ത്തി കേൾക്കാൻ കഴിയും, ഇതൊക്കെ ഒരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായ ഒരു സബരിയുടെ ഭാഗമായി സ്വയം ശീലിക്കേണ്ടതും അതേ മാധ്യമ സ്ഥാപനങ്ങൾ അവർക്ക് നിർദ്ദേശമായി നൽകേണ്ടതുമാണ്. അക്ഷരാർത്ഥത്തിൽ 12 ദിവസമായി കേരളത്തിലെ ഈ മുഖ്യധാര ദൃശ്യമാധ്യമങ്ങളുടെ വലിയൊരു പ്രളയം, വലിയൊരു ആൾക്കൂട്ടം ഈ ഷിരൂർ എന്ന് പറയുന്ന ആ ദുരന്തബാധിത സ്ഥലത്ത് നിന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ അക്ഷരം പ്രതി തെമ്മാടിത്തരമാണ് എന്ന് തന്നെ പറയാൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്. പിന്നീട് ദിവസങ്ങൾ ഒട്ടേറെ കഴിഞ്ഞു. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പുതിയൊരു തരത്തിലുള്ള രക്ഷാദൗത്യത്തിലേക്കാണ് ഷിരൂർ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഏതു വിധേനയും നമ്മുടെ പ്രിയപ്പെട്ട അർജുനെ പുറത്തെടുക്കണം എന്നുള്ള രക്ഷാദൗത്യത്തിൻ്റെ അതിന് നേതൃത്വം കൊടുക്കുന്ന കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പോലീസ് സംവിധാനത്തിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും ഒക്കെ ശ്രമത്തിൻ്റെ ഭാഗമായി ഇന്നിവിടെ പുതിയൊരു രക്ഷാദൗത്യമാണ് നമുക്ക് കണ്ടത്. അവിടെ കർണാടകത്തിൽ പ്രസിദ്ധനായ ഈശ്വർ മാൽപെ എന്ന മുങ്ങൽ വിദഗ്ധൻ കഴിഞ്ഞ നാളുകളിൽ ഒട്ടേറെ ജലാശയങ്ങൾ അകപ്പെട്ടു പോയ, കടലിൻ്റെ ആഴങ്ങളിൽ വരെ അകപ്പെട്ടു പോയ ആളുകളെ രക്ഷപ്പെടുത്തിയ പത്തിരുപതോളം പേരെ യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ഈശ്വർ മാൽപെ. ആ മാൽപെയുടെ 8 അംഗ സംഘം ഇന്നവിടെ രക്ഷാദൗത്യത്തിന് വേണ്ടി കർണാടക സ്റ്റേറ്റിൻ്റെ നിർദ്ദേശം മാനിച്ചുകൊണ്ട് അവിടെ എത്തി. അദ്ദേഹം നേവിയുടെയും മറ്റു സംവിധാനങ്ങളുടെയും ഒക്കെ സഹായത്തോടുകൂടി ആ വെള്ളത്തിൻ്റെ, ഗംഗാവാലി പുഴയുടെ വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന സമയത്ത് ഈ 24 ന്യൂസിൻ്റെയും ഈ റിപ്പോർട്ടർ ചാനലിൻ്റെയും ഒക്കെ അവിടെ നിയോഗിക്കപ്പെട്ട മാധ്യമപ്രവർത്തകർ അവർ ആവേശം കൊണ്ട് കത്തിക്കസറുകയായിരുന്നു. ഒരു വള്ളംകളി മത്സരം നടക്കുന്ന പ്രതീതി. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള വള്ളംകളി മത്സരങ്ങളിലൊക്കെ ഉണ്ടായ ആവേശമൊക്കെ നാം കണ്ടുപോയതാണ്. നമ്മുടെ ഓർമ്മകളിൽ ഇപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന കാര്യങ്ങളാണ്. അതിനെ ഓർമ്മിപ്പിക്കും വിധം ഒരു വള്ളംകളി മത്സരത്തിൻ്റെ കമൻ്ററി പോലെ ഈ റിപ്പോർട്ടർമാർ അവിടെ നിന്നങ്ങനെ കത്തിക്കസറുന്നു. ഞാൻ ആ സമയത്ത് എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത് യൂട്യൂബിൽ 24 ന്യൂസിൻ്റെ ഹാഷ്മി അവതരിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു. ഹാഷ്മി സ്റ്റുഡിയോയിലിരുന്ന് കത്തിക്കസറുന്നു. മറുഭാഗത്ത് ഷിരൂരിൽ അദ്ദേഹത്തിൻ്റെ 24 ന്യൂസിൻ്റെ റിപ്പോർട്ടർ ആവേശം കൊണ്ട് ആളിക്കത്തുന്നു. ഒരു ദുരന്ത മുഖത്താണോ ഈ വാർത്തകളൊക്കെ സംപ്രേഷണം ചെയ്യപ്പെടുന്നത് എന്നുള്ള സാമാന്യ മര്യാദ പോലും കാണിക്കാതെയുള്ള ഈ പ്രകടനത്തിൽ ഹാഷ്മി തന്നെ അപ്പോൾ പറയുന്നു, ഏതൊക്കെയോ പ്രേക്ഷകർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് കമൻറ്റുകൾ ഹാഷ്മി തന്നെ വായിക്കുന്നു. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു വള്ളംകളി മത്സരം നടക്കുന്ന സ്ഥലത്തല്ല എന്ന് നിങ്ങൾ ഓർക്കണം എന്നായിരുന്നു ആ 1 2 3 കമൻറ്റുകളുടെ അർത്ഥം. അതിന് ഹാഷ്മി കൃത്യമായി മറുപടി കൊടുക്കുന്നു. വള്ളംകളി മത്സരത്തിൻ്റെ ആവേശമൊന്നും ഞങ്ങൾ കാണിച്ചിട്ടില്ല. നമ്മുടെ അർജുനെ വീണ്ടെടുക്കാൻ വേണ്ടി ആ ദുരന്തമുഖത്ത് ഈശ്വർ മാൽപെയുടെ സംഘം തെരച്ചിൽ നടത്തുന്ന ഘട്ടത്തിൽ അത് കാണുമ്പോഴുണ്ടാവുന്ന ആവേശം കൊണ്ടാണ് നമ്മുടെ റിപ്പോർട്ടർ അത്തരത്തിൽ വാർത്തകൾ അവതരിപ്പിക്കുന്നത് എന്നായിരുന്നു ഹാഷ്മിയുടെ മറുപടി. ഇത് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച് മാധ്യമ പ്രവർത്തനത്തിൻ്റെ അങ്ങേ തലക്കലുള്ള അധപ്പതനമാണ്. ഇത് കണ്ടാണ് നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും ഇവർക്കൊക്കെ ഇങ്ങനെയാകാമെങ്കിൽ നമുക്കൊക്കെ ഇതിലപ്പുറമായിക്കൂടെ? പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ആശാൻ നിന്നു പാത്തുമ്പോൾ കുട്ടികൾ നടന്നു പാത്തും. പാത്തും എന്നുള്ള അർത്ഥം വടക്കേ മലബാറിലൊക്കെ പ്രസിദ്ധമായി മൂത്രമൊഴിക്കുന്നതിന് പറയപ്പെടുന്നൊരു പേരാണ്. അതായത് ആശാൻ നിന്ന് മൂത്രമൊഴിക്കുമ്പോൾ കുട്ടികൾ നടന്ന് മൂത്രമൊഴിക്കും. അതാണ് നമ്മുടെ മാധ്യമ രംഗത്തിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വൻ വീഴ്ച. ഇത് മാധ്യമപ്രവർത്തനമല്ല, ഇതൊരു വ്യവസായമാണ്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തമ്മിലുള്ള പരസ്പരം ഏറ്റുമുട്ടലിൽ ആരാദ്യം ആരാദ്യം എന്നുള്ള ആ ധ്വനി ഓരോ വാർത്താ സംപ്രേഷണം നടക്കുന്ന ഘട്ടത്തിലും മുഴക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ അവർക്കാവശ്യമുള്ള പരസ്യങ്ങൾ ആകർഷിക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ഇന്നോ ഇന്നലെയോ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. നമ്മുടെ VSൻ്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KM Shah Jahan, അദ്ദേഹം ഇപ്പോൾ യൂട്യൂബിലൊക്കെ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. പരിണിതപ്രജ്ഞനായ ഒരു വ്യക്തിയാണ് KM Shah Jahan. അദ്ദേഹം ഇന്നോ ഇന്നലെയാണ് യൂട്യൂബിലൂടെയോ അദ്ദേഹത്തിന്റെതായ ഒരു വീഡിയോയിൽ അർജുൻ്റെ ഈ അപകടമുണ്ടായതിനു ശേഷം ഈ വീഡിയോ അവതരിപ്പിക്കുന്ന ആ ദിവസം വരെ ഏതാണ്ട് 12 കോടിയോളം രൂപയുടെ പരസ്യമാണ് കേരളത്തിലെ മുഖ്യധാര മാധ്യമ സമൂഹത്തിലേക്ക് വന്നത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും പരസ്യദാതാക്കളെ ആകർഷിക്കാനുള്ള ഒരു വഴിയായി ഏത് ദുരന്ത മുഖത്തെയും ആഹ്ലാദത്തോടെ കാണാനുള്ള ചില ആളുകളുടെ കുൽസിത ബുദ്ധി. അത്തരം ആളുകൾ ഡോക്ടർ അരുൺകുമാറും ഹാഷ്മിയും ഉൾപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകർ അത്തരം ആളുകളുടെ തറ നിലവാരത്തിലേക്ക് അധപ്പതിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് മാധ്യമപ്രവർത്തനമല്ല, ഇത് ഒരു മത്സ്യ മാർക്കറ്റിലെ ലേലം വിളി പോലെയോ ഒരു പച്ചക്കറി മാർക്കറ്റിലെ വിപണനം പോലെയോ ആളുകളെ ആകർഷിക്കാൻ വേണ്ടി കൂവി വിളിക്കുന്ന ഏതൊരു കച്ചവടത്തെ പോലെയും ഇത്തരക്കാർ ഈ മാധ്യമ സംസ്കാരത്തെ മാറ്റിത്തീർത്തു എന്നുള്ളത് നമ്മുടെ കേരളീയ സമൂഹത്തെ സംബന്ധിച്ച് ലജ്ജാവഹമായ ഒരു കാര്യമാണ് എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു.